വാഹനത്തിന് സൈഡ് നൽകിയില്ലെന്നാരോപിച്ച് ബസ് ജീവനക്കാരും ലോറി ജീവനക്കാരും നടുറോഡിൽ തമ്മിൽ തല്ലി.
പിടിച്ചു നോക്കാൻ വന്ന എന്നെ എന്തിനാ? ഞാൻ പറഞ്ഞ അടിക്കലടാ, ഞാൻ ബേക്കിൽ ബേക്കിൽ അപ്പുറത്ത് എന്നെ അടിക്കും. ഞാൻ പറഞ്ഞ അവനെ പിടിച്ചു നോക്കാൻ വന്ന എന്നെ
കോഴിക്കോട് കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിക്ക് മുന്നിലാണ് സംഭവം. ഉള്ളി കയറ്റി പോവുകയായിരുന്നു ലോറി. വടകര കൊയിലാണ്ടി റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സിലെ ജീവനക്കാരാണ് ലോറി ജീവനക്കാരെ മർദ്ദിച്ചുവെന്ന് പരാതിയുള്ളത്. ബസ്സിന് സൈഡ് കൊടുത്തില്ലെന്നാരോപിച്ച് ലോറിയുടെ ക്ലീനറെയാണ് ആദ്യം മർദ്ദിച്ചത്. പിന്നീട് ഡ്രൈവറെ മർദ്ദിച്ചു. ഇതോടെ ഇവർ തിരിച്ച് ബസ് ജീവനക്കാരെ മർദ്ദിച്ചു. കൊയിലാണ്ടി പോലീസ് എത്തി ജീവനക്കാരെ കസ്റ്റഡിയിലെടുത്തു. Malayalam television, Kozhikode.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.